ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷ അവസ്ഥയിലാണ് ഇപ്പോൾ ഞാനിരിക്കുന്നത്. പുതിയൊരു ന്യൂസാണ്, ഞെട്ടിക്കുന്ന ന്യൂസാണ്. അതായത് ലാലേട്ടൻ ശബരിമല തൊഴാൻ പോയിരിക്കുകയാണ്. ശബരിമലയിലാണ് ലാലേട്ടൻ. എമ്പുരാൻ എന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ശബരിമലയിൽ പോയി പ്രാർത്ഥിക്കാൻ പോയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ലാലേട്ടൻ അവിടെ പോയി ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത. ലാലേട്ടൻ പോയി ചെയ്തത് മമ്മൂക്കയ്ക്ക് വേണ്ടി എന്താ പറയുക, പൂജ അർച്ചന കഴിപ്പിച്ചിട്ടാണ് ലാലേട്ടൻ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. മമ്മൂട്ടി വിശാഖ നക്ഷത്രം എന്ന് പറഞ്ഞ് പൂജ നടത്തിയിട്ടാണ് ലാലേട്ടൻ ശബരിമലയിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. ഇത്രയും വലിയൊരു ന്യൂസ് വേറെ ഒന്നും കിട്ടാനില്ല മക്കളെ. കാരണം അതാണ് അവർ തമ്മിലുള്ള ബന്ധം. നമ്മളെല്ലാവരും പറയാറ്, കളിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെറുതെ ഫാൻ ഫൈറ്റ് നടത്താറുണ്ട്. അവർ തമ്മിലുള്ള ബന്ധം നിങ്ങൾ ആലോചിച്ച് നോക്ക്. മമ്മൂക്കയ്ക്ക് വേണ്ടി മമ്മൂട്ടി വിശാഖ നക്ഷത്രത്തിന് വേണ്ടി പൂജ ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ പുഷ്പാഞ്ജലി നടത്തിയിട്ടാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ അവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമോ, ഈ സിനിമയിൽ ചിലപ്പോൾ എമ്പുരാൻ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ അത്രമാത്രം സപ്പോർട്ട് ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ആ സിനിമയിൽ ഒരു ക്യാമിയോ റോളിൽ ചിലപ്പോൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതൊന്നും നമുക്ക് ഒഴിവാക്കാൻ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു 5 മിനിറ്റ് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഇതെൻ്റെ മനസ്സിലെങ്ങനെയോ തോന്നി എന്ന് മാത്രം. കാരണം ക്യാമിയോ റോളിൽ ചിലപ്പോൾ വരാം, വരാതിരിക്കുക, അതൊക്കെ വേറെ. പക്ഷെ മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള ബന്ധം നമുക്കറിയാം. നമ്മൾ അത്രമാത്രം വലിയ സുഹൃത്ത്, ഒരുമിച്ച് സിനിമയിൽ വന്നവരാണ്. ഇത്രയും വർഷങ്ങളായി, 10-40 വർഷം 45 വർഷമായി ഒരുമിച്ച് സിനിമയിൽ വന്നവരാണ്. അവർക്ക് രണ്ട് ഗ്രൂപ്പ്, ഫാൻസുകാർക്ക് രണ്ട് ഗ്രൂപ്പൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അവരുടെ ബന്ധത്തിന് ഒരു തകരാറില്ല. അത്രമാത്രം. ഞാനിപ്പോൾ ഒരു വഴിപാട് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. മമ്മൂക്കയ്ക്ക് വലിയൊരു വഴിപാട് ചെയ്യാൻ തയ്യാറായിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പിന്നെ മമ്മൂക്കയ്ക്കും അവരുടെ ഫാമിലിക്കും ഇത് കൂടുതൽ താല്പര്യമില്ല ഈ പുറത്തേക്ക് അറിയിക്കാനെന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ചെയ്യാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലാലേട്ടൻ ഒരു വലിയൊരു ശബരിമലയിൽ പോയിട്ട് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് മമ്മൂട്ടി വിശാഖ നക്ഷത്രത്തിൽ വേണ്ടി പുഷ്പാഞ്ജലിയൊക്കെ സമർപ്പിച്ചത്. നമ്മളതിനേക്കാൾ വലിയൊരു ഇതായിരുന്നു, പൂജയും വഴിപാടായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ അവർ തമ്മിലുള്ള ബന്ധം ഈ പറഞ്ഞ പോലെ നമുക്കൊന്നും പറയാൻ പോലും പറ്റാത്ത ബന്ധമാണ് അവർ തമ്മിലുള്ളത്. അവരൊരുമിച്ച് സിനിമയിൽ വന്ന് ഒരുമിച്ച് എന്തൊക്കെ ചെയ്തു കൂട്ടി അവർ തമ്മിൽ തന്നെയായിരുന്നു ഇത്രയും വർഷത്തെ എന്താ പറയുക, ഒരാളുണ്ടെങ്കിൽ ഒരാൾക്ക് പവർ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും ഒരേപോലെ നിന്നതുകൊണ്ട് മാത്രമാണ്, രണ്ടുപേരും വാശി പുറത്ത് നിന്നതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഫാൻസും കാര്യങ്ങളും രണ്ട് ഗ്രൂപ്പായി തിരിഞ്ഞുകൊണ്ട് ഇത്രയും വലിയ ഫാൻസും ഇത്തരം ബന്ധങ്ങളും അവർ തമ്മിലുള്ള ആ ബന്ധം നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെ മമ്മൂക്കയ്ക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ ലാലേട്ടൻ അമ്പലത്തിൽ ശബരിമല ചവിട്ടിക്കേറി ഇങ്ങനൊരു പൂജ മമ്മൂട്ടി വിശാഖ നക്ഷത്രത്തിൽ ചെയ്തത്. അപ്പോൾ മമ്മൂക്കയുടെ എല്ലാം എല്ലാമായ ലാലുവിന് എല്ലാ ആശംസകളും.
ലാലുവിന്റെ ഏറ്റവും പുതിയ ചിത്രമായ എമ്പുരാന് DASETTAN THRISSUR എല്ലാ സപ്പോർട്ടും ചെയ്യുമെന്ന് ഞാൻ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയും ഗംഭീരമായുള്ള സപ്പോർട്ടുണ്ടായിരിക്കും. എന്തായാലും ലാലേട്ടൻ മമ്മൂക്കയ്ക്ക് വേണ്ടി ചെയ്ത ഈ വഴിപാടിന് 100,000 ആശംസകൾ ലാലേട്ട. എമ്പുരാൻ എന്ന സിനിമയുടെ പ്രൊമോഷൻ നമ്മളും ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ആശംസകളും.